അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ഇത്തരം ബന്ധങ്ങളെക്കുറിച്ച് പ്രത്യേകമായി എടുത്തു പറഞ്ഞത് കാണാം. അതുപോലെ മുസ്ലിങ്ങളായ ആളുകളുടെ പ്രത്യേക അടയാളവും അവർക്ക് അല്ലാഹു നൽകുന്ന സംരക്ഷണവും ആ സംരക്ഷണം മറ്റു വിശ്വാസികളായ ആളുകൾ അതിനെതിരായി പ്രവർത്തിക്കാതെ അവരെ ബഹുമാനിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ സുബ്ഹ് നമസ്കാരം നിർവഹിച്ച ഒരുത്തൻ, മൻ സ്വല്ല സ്വലാത്ത സുബ്ഹി ഫഹുവ ബി ദിമ്മത്തില്ല, സുബ്ഹ് നമസ്കാരം നിർവഹിച്ച ഒരുത്തൻ അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്, സംരക്ഷണത്തിലാണ് എന്ന് കാണാം. ഇവിടെ ജമാഅത്തായി നമസ്കരിച്ചോ ഒറ്റക്ക് നമസ്കരിച്ചോ എന്ന് പറയുന്നില്ല. വേറെ ഒരു ഹദീസിൽ ജമാഅത്തായി നമസ്കരിച്ചവൻ എന്നും വന്നിട്ടുണ്ട്. അപ്പൊ ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത് വേറെ, അത് നിർബന്ധമായ കാര്യമാണ്. ഇനി അതല്ല, ഒരാൾ സ്വന്തമായി ജമാഅത്തിന് പോകാതെ നമസ്കരിച്ചു എന്ന് വിചാരിക്കുക, എന്നാൽ പോലും സുബ്ഹ് നമസ്കാരം നിർവഹിക്കുക എന്ന് പറയുന്നത് വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അതുകൊണ്ട് തന്നെ അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണം അവനുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് ചെയ്യുകയാണ്, ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ. അള്ളാഹുവിന്റെ അല്ലെങ്കിൽ അയാൾക്ക് ലഭിച്ചിട്ടുള്ള ആ കാവലിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാകുന്നതിനാൽ അള്ളാഹു നിങ്ങളെ ശിക്ഷ കൊണ്ട് പിടികൂടാതിരിക്കട്ടെ. അങ്ങനെ വല്ലതുകൊണ്ടും ആരോടെങ്കിലും അള്ളാഹു അങ്ങനെ ഒരു അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അള്ളാഹു അവനെ പിടികൂടും. പിന്നെ അവനെ മുഖം നിലത്ത് കുത്തുന്ന അവസ്ഥയിൽ, അതായത് തലകീഴായി നരകത്തിലേക്ക് അള്ളാഹു അവനെ മറിച്ചു വീഴ്ത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹദീസ് അവസാനിപ്പിക്കുന്നത്. സുബ്ഹ് നമസ്കാരം മറ്റു നമസ്കാരങ്ങളിൽ നിന്ന് പ്രത്യേകമാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ, മുനാഫിഖുകൾക്ക് ഏറ്റവും വിഷമം പിടിച്ച നമസ്കാരം സലാത്തുൽ ഇശാഇ വ സലാത്തുൽ ഫജ്ർ, ഇശാ നമസ്കാരവും സുബ്ഹ് നമസ്കാരവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കാരണം ളുഹറിന് മഗ്രിബിന് അസറിനൊക്കെ പോകുക എന്നുള്ളത് വലിയൊരു മുടക്കുള്ള കാര്യമല്ല. രാത്രി വീട്ടിലെത്തുക, ഭക്ഷണം, ഉറക്കം, അതുപോലെ സുബഹിക്ക് നേരത്തെ നീക്കുക, പള്ളി പോവുക, ആ സമയത്ത് ഇത് കപടവിശ്വാസികൾക്ക് ഭാരമേറിയ നമസ്കാരമാണ്. എന്നാൽ ഈ ഭാരമുള്ള നമസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുക, അത് നിഫാഖില്ലാത്ത കാപട്യമില്ലാത്ത യഥാർത്ഥ വിശ്വാസത്തിന്റെ അടയാളമാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസ് കാണാം, മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന, രണ്ട് തണുപ്പുകൾ ആരെങ്കിലും നമസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കും. ഏതാണ് ഈ തണുപ്പ്? അത് അസറും അതുപോലെ തന്നെ സുബ്ഹ് നമസ്കാരവുമാണ്. കാരണം രാത്രിയുടെ തണുപ്പ്, രാത്രിയിൽ ഏറ്റവും തണുപ്പുള്ള സമയം പുലർച്ചെയാണ്. പകലിൽ ചൂട് കുറവുള്ള സമയം അസറിന്റെ സമയമാണ്. അതുകൊണ്ടാണ് രണ്ട് തണുപ്പിന്റെ നമസ്കാരങ്ങൾ എന്ന് അസർ സുബ്ഹ് നമസ്കാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് നമസ്കാരങ്ങൾ ആരെങ്കിലും നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അപ്പൊ ഈ കൂട്ടത്തിലും സുബ്ഹ് നമസ്കാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സുബ്ഹ് നമസ്കാരം നിർവഹിച്ചവൻ അവൻ അള്ളാഹുവിന്റെ കാവലിലാകുന്നു എന്ന് പറഞ്ഞത്. അതായത് സുബ്ഹ് നമസ്കാരം നമസ്കരിക്കുന്നവൻ യഥാർത്ഥ വിശ്വാസിയാണ്. ആ വിശ്വാസിക്ക് അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ട്. എന്നിട്ട് പിന്നെ അള്ളാഹു പറയുന്നത്, അതിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അതായത് അള്ളാഹുവിന്റെ കാവൽ അല്ലെങ്കിൽ അള്ളാഹു അവന് കൊടുത്തിട്ടുള്ള ഈ സംരക്ഷണം, അതിനെതിരായി വല്ല പ്രവൃത്തിയും നിങ്ങളിൽ നിന്ന് ഉണ്ടായാൽ ആ ഉണ്ടായവനെ അള്ളാഹു പിടികൂടും, ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഈ സുബ്ഹ് നമസ്കരിച്ച വിശ്വാസിക്ക് അള്ളാഹു നൽകിയ കാവലിനും ആദരവിനും എതിരായി ഒരു പ്രവർത്തനവും ഈ മുസ്ലിമിനോട് മറ്റൊരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ആ യഥാർത്ഥ മുസ്ലിമിനെ അള്ളാഹു കൊടുത്ത സംരക്ഷണത്തെ അനാദരിക്കലാണ്. അത് ആ സുബ്ഹ് നമസ്കരിച്ച വിശ്വാസിയോടുള്ള അനാദരവാണ്. അപ്പൊ അതിന്റെ ഫലം എന്തായിരിക്കും? അള്ളാഹു അവനെ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തും എന്നതാണ്. അപ്പൊ അതൊരു കടുത്ത താക്കീതാണ്. ഈ ഹദീസ് ഇതിൽ നിന്ന് നേർക്കുനേരെ മനസ്സിലാക്കുന്നതും പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളതും സുബ്ഹ് നമസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിന് അള്ളാഹു കൊടുത്ത കാവൽ, അതുപോലെ തന്നെ ബഹുമാനം, അത് മുസ്ലിം മറ്റ് മുസ്ലിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോ സുബ്ഹിന് പള്ളി പോകാത്ത അല്ലെങ്കിൽ സുബ്ഹ് കൃത്യമായി നമസ്കരിക്കാത്ത ഒരുത്തനെ പോലെയല്ല സുബ്ഹ് നമസ്കരിച്ച മുസ്ലിം. അവൻ യഥാർത്ഥ വിശ്വാസിയാണ്, അവൻ ആദരവർഹിക്കുന്നു. ആ ആദരവ് മറ്റ് മുസ്ലിങ്ങൾ അവനോട് കാണിക്കേണ്ടതുണ്ട്. ഇതേ കാര്യങ്ങൾ പല പണ്ഡിതന്മാരും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. അള്ളാഹു നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഈ നമസ്കരിക്കുന്ന വിശ്വാസിയെ ഒരു നിലക്കും, സുബ്ഹ് നമസ്കരിക്കുന്ന വിശ്വാസിയെ ഒരു നിലക്കും ബുദ്ധിമുട്ടിക്കാനോ അവനെ പ്രയാസപ്പെടുത്താനോ പാടില്ല എന്ന താക്കീതാണ് ഈ പ്രയോഗത്തിലുള്ളത് എന്ന് ഈ സഹീഹ് മുസ്ലിമിന് ശർഹ എഴുതിയിട്ടുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാം. അപ്പൊ ആലോചിച്ച് നോക്കൂ, എല്ലാ മുസ്ലിമിനും ആദരവുണ്ട്, ബഹുമാനമുണ്ട്. എന്നാൽ സുബ്ഹ് നമസ്കാരം പ്രത്യേക അടയാളവും വിശ്വാസിക്ക് നല്ല ഉറപ്പുള്ള വിശ്വാസിക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന പ്രത്യേക ജമാഅത്തിന് പള്ളിയിൽ സുബ്ഹിക്ക് പോകുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേകതയാണ് എന്നതുകൊണ്ടാണ് അള്ളാഹു അവൻ അള്ളാഹുവിന്റെ കാ